പ്രവർത്തിക്കുന്ന Milestone Swimming and Promoting Charitable സൊസൈറ്റിയും അമേരിക്കൻ മലയാളി സംഘടനകളുടെ കോർഡിനേഷനായ ഫൊക്കാനയും സംയുക്തമായി ഞങ്ങളിവിടെ പാലായിൽ സെന്റ് തോമസ് കോളേജിൽ ഒരു നീന്തൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു നിങ്ങളെ കാണാനായിട്ട് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇതിന്റെ പ്രധാന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നീന്തൽ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മൈൽസ്റ്റോൺ. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഞങ്ങൾ വിവിധ ജില്ലകളിലെ നീന്തൽ പരിശീലന പദ്ധതി നടപ്പാക്കി വരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നാലാം ഘട്ടം പരിപാടിയാണ് പാലായിൽ നമ്മൾ നടക്കുന്നത്. ഇതിനു മുമ്പ് ആദ്യഘട്ടം എറണാകുളം ചെറായിലും രണ്ടാമത് ചേർത്തലയിലും മൂന്നാമത് വൈക്കത്തും മൂന്ന് പരിപാടികൾ മൂന്ന് ഘട്ടങ്ങളായി ഞങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കി. ഈ പരിശീലന പദ്ധതികൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സാഹസിക നീന്തൽ താരവും നീന്തൽ രംഗത്തെ മുഖ്യ പരിശീലകനും പിന്നെ നമ്മുടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ഉടമയുമായ ശ്രീ എസ് പി മുരളീധരനാണ്. അദ്ദേഹം പാക് കടലിടുക്ക് നീന്തിക്കടന്ന ആദ്യ മലയാളിയാണ്. അങ്ങനെ നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ശാസ്ത്രീയമായ നീന്തൽ പരിശീലനം കൊടുക്കുന്നത്. സാധാരണ നീന്തൽ പരിശീലനത്തിൽ നിന്ന് വ്യത്യസ്തമായി ശാസ്ത്രീയമായ നീന്തൽ പരിശീലനമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് നമ്മൾ കുളങ്ങളോ അല്ലെങ്കിൽ പുഴകളോ മാത്രമല്ല, നമ്മൾ കടലുകൾ കടലിലുള്ള പരിശീലനം കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു പരിശീലനമാണ്. അത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു നീന്തൽ പരിശീലനമാണ് ഇവിടെ എസ് പി മുരളീധരന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്നത്. അപ്പൊ അതിനെല്ലാ സപ്പോർട്ടും ചെയ്യുന്നത് ഫൊക്കാനയാണ്. ഫൊക്കാനയുടെ പ്രസിഡന്റ് പാലാ സ്വദേശിയും കൂടിയാണ് ശ്രീ സജിമോൻ ആന്റണി. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം കൂടി കണക്കിലെടുത്താണ് പാലയിലെ നാലാം ഘട്ടം ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. അപ്പൊ അത് കൂടാതെ ഇപ്പം എന്റെ എന്നോടൊപ്പം ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന മുരളീധരനെ കൂടാതെ ഫൊക്കാനയുടെ കേരള കോർഡിനേറ്റർ സുനിൽ പാറയ്ക്കൽ, പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ എഴുത്തുകാരിയും സാഹിത്യകാരിയുമൊക്കെയായ ശ്രീ സിജിത അനിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ കൂടിയാണ്. അപ്പൊ ഈ മൂന്ന് പേരോടും സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. ആദ്യമായി എസ് പി മുരളീധരൻ ഈ പരിശീലനത്തിന്റെ വിവിധ ഘട്ടങ്ങളെ പറ്റിയും അതിന്റെ ട്രെയിനിങ് ഷെഡ്യൂള് എങ്ങനെയാണ് അത് പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കും.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ എസ് പി മുരളീധരൻ, സാഹസിക നീന്തൽ താരം. ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് നീന്തിക്കടന്ന ആദ്യ മലയാളിയാണ്. ഒപ്പം നിരവധി സാഹസിക നേട്ടങ്ങളുണ്ട്. ഞാൻ മുഖ്യൊരു പരിശീലകൻ കൂടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഇപ്പൊ നമ്മളൊരു സ്വിം കേരള സ്വിം എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലസ്രോതസ്സുള്ള നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. എന്നാൽ നീന്തൽ അറിയാൻ വയ്യാത്തവരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇതുമൂലം ജലസംബന്ധമായ അപകടങ്ങളെ നിത്യേന എന്നോണം ധാരാളം മുങ്ങിമരണങ്ങൾ സംഭവിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ കൊച്ചു കുട്ടികളും യുവാക്കളുമാണ്. വാർഷികമായിട്ട് കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു വർഷം ശരാശരി ആയിരത്തിലധികം പേര് അങ്ങനെ മുങ്ങി മരിക്കുന്നു. അപ്പൊ ഇവർക്ക് പ്രാഥമികമായിട്ടുള്ള നീന്തൽ പരിശീലനം നൽകി, അതായത് അവർക്ക് സ്വയം ഒന്ന് നീന്തി ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ സ്വയം രക്ഷ നേടാനും, ആരെങ്കിലും ഒന്ന് വെള്ളത്തിൽ വീണാൽ അവരെ ഒന്ന് വലിച്ച് കരയ്ക്ക് ആക്കി രക്ഷപ്പെടുത്താനും പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വിമ്മിംഗ് ടെക്നിക്ക് ഉൾപ്പെടുത്തി സ്വിം കേരള സ്വിം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. ഇതിന്റെ പ്രധാനപ്പെട്ട അതിന്റെ ഈ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കടലിലും അതുപോലെ ഏത് ജലാശയത്തെയും നേരിടാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൽ എന്ന് പറഞ്ഞാൽ നാല് ചുറ്റും ഇങ്ങനെ കെട്ടിയുള്ള ഒരു നീന്തൽക്കുളമാണ്. പക്ഷെ ഇവരെ കടലിൽ കൂടി പരിശീലനം കൊടുത്ത് കടലിലാണ് കൂടുതലും മുങ്ങി മരണങ്ങൾ ഉണ്ടാകുന്നത്. ആ വലിയ ജലാശയത്തെ നേരിടാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നിക്കും ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ശ്രീ ദിലീപ് പറഞ്ഞ പോലെ ഞങ്ങൾ എറണാകുളം ജില്ലയിൽ ആലപ്പുഴ ആലപ്പുഴ ജില്ല ചേർത്തല, കോട്ടയം ജില്ല വൈക്കത്ത് ഉൾപ്പെടെ മൂന്ന് എഡിഷൻ കഴിഞ്ഞ് മൂന്നിടത്തും കൂടി ഞങ്ങളൊരു നാനൂറ്റി എഴുപത്തഞ്ച് കുട്ടികൾക്ക് ഹൈ പവർ നീന്തൽ പരിശീലനം നടത്തി കഴിഞ്ഞു. അപ്പൊ നാലാം ഘട്ടമാണ് പാലായിലെ സെന്റ് തോമസ് കോളേജിൽ അന്താരാഷ്ട്ര നീന്തൽ കുളത്തിൽ വെച്ചിട്ട് ഈ മാസം ജനുവരി മാസം രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ള ഒരു പതിനഞ്ച് പതിനാറ് ദിവസം ഓരോ മണിക്കൂർ വീതം ഉള്ള ട്രെയിനിങ് രാവിലെയും വൈകിട്ടുമായിട്ട് നൽകുന്നത്. പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അതിൽ പങ്കെടുത്ത് തീർത്തും സൗജന്യമാണ്. അമേരിക്കയിലെ പ്രമുഖ മലയാളി സംഘടനയായ ഫൊക്കാനയുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ ചട ഇത് സംഘടിപ്പിക്കുന്നത്. സജിമോൻ ആന്റണി എന്ന് പറയുന്ന പാലാക്കാരനായിട്ടുള്ള പാലാ സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പ്രസിഡന്റ് സജിമോൻ ആന്റണി സാറിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് നമ്മൾ പാലായിൽ ഈവന്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അവരുടെ കൂടെയാണ് ഇപ്പോൾ കഴിഞ്ഞ ഈവന്റും നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മീഡിയയുടെ ഒരു സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ വേണം. കുട്ടികളെ ഈ മുങ്ങിമരണങ്ങളിൽ നിന്ന് അവർ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഈ മിഷൻ എല്ലായിടത്തും വ്യാപകമായിട്ട് എത്തുകയും അവർ വന്ന് നീന്തൽ പരിശീലനം നേടി അവർക്ക് മറ്റു കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കരുത്താർജിക്കുന്ന ട്രെയിനിങ് ആണ് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും സഹകരണങ്ങളും പ്രോത്സാഹനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുട്ടികളെ ഇതിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുള്ളൂ. അവർ മറ്റ് മദ്യം മയക്കുമരുന്നോ എന്നെല്ലാം പറഞ്ഞപ്പോൾ കേരളത്തിൽ ആകമാനം പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ ആ എനർജി പോസിറ്റീവായിട്ട് ചാനലൈസ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിപ്പോൾ ഈ സ്വിം കേരള സ്വിം. നീന്തൽ പഠനം മാത്രമല്ല, സാമൂഹികമായിട്ടുള്ള വലിയ പരിവർത്തനങ്ങളും കൂടെ അതിലോട്ട് അവരുടെ സ്വഭാവ രൂപീകരണത്തിലൊക്കെ വലിയ മാറ്റങ്ങളാണ് ഞങ്ങൾ കഴിഞ്ഞ ക്യാമ്പുകളിലെല്ലാം ഞങ്ങൾക്ക് ലഭ്യമായ റിസൾട്ട്. അപ്പൊ അവരുടെ പേരൻസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന കുട്ടികൾ എണീക്കാൻ പഠിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ നേരം വെളുത്താൽ മതി അവർക്ക് ക്യാമ്പിൽ വരാനായിട്ടും നീന്തി ഉല്ലസിക്കാനായിട്ട് ആ രീതിയിലുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് അവർ മാറാനായിട്ട് കഴിഞ്ഞു. അവരുടെ ഡിസിപ്ലിൻ, മറ്റു കുട്ടികളോട് ഇടപഴകാനായിട്ടുള്ള അവരുടെ ചിലർക്ക് വൈമുഖ്യമുള്ളവരുണ്ട്, അവരൊക്കെ ഇങ്ങനെ കുട്ടികളോട് ഇടപഴകി അവർ വലിയ നോർമലായിട്ട് മാറുന്ന ഒരു പ്രക്രിയ ഈ ക്യാമ്പിലൂടെ നടക്കുന്നു. അങ്ങനെ വലിയൊരു സാമൂഹ്യ പരിവർത്തനം കൂടിയാണ് ഇതിലൂടെ ഉദ്ദേശിച്ച് ചെയ്യുന്നത്. വിജയകരമായിട്ടാണ് മൂന്നെണ്ണം പൂർത്തിയാക്കിയത്. പാലായിലും വൻ വിജയമാകും. അതിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുന്ന സുനിൽ പാറയ്ക്കൽ, അദ്ദേഹം കോട്ടയം അമ്പട് സ്വദേശിയാണ്. അദ്ദേഹം ഫൊക്കാന എന്ന് പറയുന്ന പ്രമുഖ സംഘടനയുടെ കേരളത്തിന്റെ പ്രതിനിധിയാണ്. അതുപോലെ സുജിത മാഡം സാഹിത്യകാരി, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡ് മെമ്പറാണ്. എൻ്റെ സാഹസിക നേട്ടങ്ങൾക്ക് വലിയ പിന്തുണയാണ് വർഷങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെയും ഫൊക്കാനയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ സുനിൽജിയെ ക്ഷണിക്കുന്നു. ഒപ്പം ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി തരാം.
എല്ലാവർക്കും നമസ്കാരം. ഫൊക്കാനയെ പറ്റി ഒരു ചെറിയ വിവരണം തരാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അമേരിക്കയിൽ തുടങ്ങിയ ഒരു മലയാളി അസോസിയേഷനാണ്. മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളത് ഒരു നൂറ്റി അൻപതോളം സംഘടനകളെ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഒരു അംബ്രല അസോസിയേഷനാണ് ഫൊക്കാന. ഫൊക്കാനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീ സജിമോൻ ആന്റണിയാണ്. അദ്ദേഹം പാലാക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് നമ്മൾ ഈ പാലായിലേക്ക് ഈ പ്രോഗ്രാം കൊണ്ടുവരുന്നത്. ഇതിനു മുമ്പുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മൾ വൈക്കത്ത് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. വൈക്കം മുനിസിപ്പാലിറ്റിയും അതുപോലെ നമ്മുടെ സ്വിം കേരള സ്വിമ്മും ഒക്കെ ആയിട്ട് സഹകരിച്ച് ഫൊക്കാന നടത്തിയ പ്രോഗ്രാമിൽ നമ്മൾ നൂറ്റി അൻപതോളം കുട്ടികളെ അവിടുന്ന് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് അവിടുന്ന് നീന്തൽ പഠിപ്പിച്ച് ഇറക്കാൻ പറ്റി. അത് വളരെ ഒരു വലിയ വിജയമായ ഒരു സംഭവമായിട്ട് നമുക്കതിനെ മാറ്റാൻ പറ്റി. ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഫൊക്കാന ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ കാരണമുണ്ടായത്. ആ സമയത്ത് തന്നെ ശ്രീ മുരളീധരൻജി നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ടൊരു പ്രപ്പോസൽ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ മുന്നിൽ കണ്ടത് ഇങ്ങനെയാണ്. അതായത് വർഷത്തിലൊരു കണക്ക് കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളതല്ല, പത്ത് എണ്ണായിരത്തോളം ആൾക്കാർ മുങ്ങിമരണങ്ങൾ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. ജലാശയങ്ങളിൽ നീന്തൽ അറിയാതെ കൊണ്ടൊക്കെ ആൾക്കാർ ചില സാഹചര്യങ്ങളിൽ മരിക്കുന്ന ഉണ്ടാകുന്നതുകൊണ്ട് അതിനെതിരെ ഒരു പ്രയത്നമായിട്ടാണ് ഫൊക്കാനയും ഈ സ്വിം കേരള സ്വിമ്മിനോട് കൂടി കൈകൊടുത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പം പാലാ സെന്റ് തോമസ് കോളേജിൽ പോയി സംസാരിക്കുകയും അവിടെ അവിടുത്തെ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള നീന്തൽക്കുളമുണ്ട്. അവിടെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അത് തികച്ചും സൗജന്യമായിട്ടാണ് ഫൊക്കാന ഇതിൽ കുട്ടികളോട് നമ്മൾ ആരോടും പേയ്മെന്റോ ഒന്നും കളക്ട് ചെയ്യാതെ കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്ലാനുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള മീഡിയാസിന്റെ എല്ലാവരുടെയും ഒരു സഹകരണം നമുക്കുണ്ടാകണം. ആ സഹകരണം ഉണ്ടായെങ്കിൽ മാത്രമേ കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് എത്തപ്പെടുകയുള്ളൂ. കാരണം നമ്മളൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്താലും അതിന്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള മീഡിയാസും ഒക്കെയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി നമ്മൾ ജനുവരി ആദ്യം ഇല്ല ജനുവരി സെക്കൻഡ് ജനുവരി സെക്കൻഡിനാണ് നമ്മളിതിന്റെ ലോഞ്ചിങ് എന്ന് പറയുന്നത്.
രണ്ട് സെക്കൻഡ് സെക്കൻഡ്
ആ ഫംഗ്ഷനിൽ നമ്മൾ കുട്ടികളിപ്പം രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്കൊരു നൂറ് പേരെങ്കിലും ആക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ആ നൂറ് കുട്ടികൾക്കും നമ്മൾ സൗജന്യമായി തന്നെ നമ്മൾ ഈ നീന്തൽ പരിശീലനം നടത്തി അവരെ തികച്ചും വെറുതെ നീന്തൽ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുകയല്ല ചെയ്യുന്നത്. നമ്മൾ അവരെ ഈ പറയുന്ന ഏതെങ്കിലും കടൽ തീരത്ത് കൊണ്ടുപോയി കടലിൽ ഇറക്കി അതിനുള്ള പരിശീലനം കൊടുത്ത് അവരെ ഒരാൾ മുങ്ങി മരിക്കുന്നത് കാണുമ്പോൾ അവരെ രക്ഷിക്കാനുള്ള ഒരു ചുമതല കൂടി ഈ കുട്ടികൾക്ക് ഉണ്ടാകണം എന്ന ഒരു തികഞ്ഞ അർപ്പണബോധം അവരെ വളർത്തിയെടുക്കാനായിട്ടും കൂടെ നമ്മുടെ ഈ ക്യാമ്പിലൂടെ നമുക്ക് സാധിക്കും എന്ന് നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, നമുക്ക് അനുഭവമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്ന ആ ക്യാമ്പുകളിലൊക്കെ കുട്ടികളൊക്കെ അവരുടെ അനുഭവങ്ങൾ നമ്മളെ അറിയിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ നാലാം ഘട്ടത്തിലും ഫൊക്കാന തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫൊക്കാന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ ആ ഓരോ ഫ്ലഡ് പോലുള്ള അവസരങ്ങളിലൊക്കെ അതാത് കാലങ്ങളിലുള്ള സർക്കാരിനെയൊക്കെ ഫൊക്കാന വളരെയധികം പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഉള്ള മുന്നോട്ടുള്ള ഏതൊരു അവസരങ്ങളിലും ഫൊക്കാന അതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുകൂടി പറയുന്നു. ശ്രീ സജിമോൻ ആന്റണി നമ്മുടെ ഈ ഫംഗ്ഷൻ പതിനെട്ടാം തീയതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫൈനൽ പ്രോഗ്രാമിലേക്ക് അദ്ദേഹം ഇവിടെ എത്തുന്നതായിരിക്കും. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അടുത്തും വരാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you.
പാലാ സ്വദേശിയായ സജിത മാഡം രണ്ട് വാക്ക് ഈ ക്യാമ്പിനെ കുറിച്ച്. പങ്കാളിത്തം.
അമേരിക്കൻ മലയാളി സംഘടനയായ ഫൊക്കാനയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ അന്താരാഷ്ട്ര സാഹസിക നീന്തൽ താരം ശ്രീ എസ് പി മുരളീധരന് നേതൃത്വം നൽകുന്ന, അതും പാലായിൽ വെച്ച് നടത്തപ്പെടുന്ന സൗജന്യ നീന്തൽ പരിശീലന ക്യാമ്പ് നമുക്ക് ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ പോലെ ഒരു അന്താരാഷ്ട്ര നീന്തൽ താരം പാലായിൽ വന്ന് നമ്മുടെ കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം നടത്തി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം. ഈയിടെയൊക്കെ മീൻസിലാറ്റിൽ ഈയിടെയിലെ കുറേ നാളുകളായിട്ട് മീൻസിലാറ്റിൽ ഒരുപാട് മുങ്ങിമരണങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുങ്ങി പോകുന്നവരും മുങ്ങി മുങ്ങുന്ന കുട്ടികളെ ആണെങ്കിലും രക്ഷപ്പെടുത്താൻ ഇറങ്ങുന്നവരും ഒക്കെ മുങ്ങിമരണത്തിന് വിധേയരാകുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ എന്ന രീതിയിൽ തന്നെ കുട്ടികളൊക്കെ നീന്തൽ വശമാക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു സംരംഭത്തിലേക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഇവർ ഒരു സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാതെ ഫ്രീ ആയിട്ട് വന്ന് ഈ ക്യാമ്പ് നടത്തുമ്പോൾ നിങ്ങളുടെയും നമ്മുടെ മൊത്തം നാടിൻ്റെയും ഒരു സഹകരണത്തോടു കൂടി തന്നെ ഇവരുടെ ഈ പരിപാടിയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരു ബാല ബാല സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ഭരണസമിതി അംഗം എന്ന നിലയിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നീന്തൽ പരിശീലന ക്യാമ്പ് നടത്തുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് ഒരുപാട് അഭിമാനവും കൂടെയുള്ള കാര്യമാണ്. അപ്പം.
പോരെ.